ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. ഇതാ സ്വർഗത്തിൻ്റെ കരുണ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന നിമിഷം. നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ, ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്കെല്ലാം സ്വർഗത്തിൻ്റെ കരുണ വർഷിക്കപ്പെടുന്ന നിമിഷമാണ്. നമുക്കൊരുമിച്ച് ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ, നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രശ്നം എന്തുവാകട്ടെ, നിന്നെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ, നിന്റെ ജീവിതത്തിന് വിജയം നൽകാൻ, നിന്റെ വേദനകളെ, നിന്റെ സങ്കടങ്ങളൊക്കെ ഏറ്റെടുക്കാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുമേലായിരുന്നോ, എഴുന്നേറ്റ് നിന്നോ, സ്വസ്ഥാനങ്ങളിലിരുന്നോ, നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷം പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 147 മൂന്നാമത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചു കെട്ടുകയും ചെയ്യുന്നു. അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചു കെട്ടുകയും ചെയ്യുന്നു. ഈ ആരാധന നിമിഷം കർത്താവ് നിന്റെ ഹൃദയത്തിന്റെ എല്ലാ വേദനകളെയും സുഖപ്പെടുത്തുന്ന നിമിഷമാണ്. നീ ഇന്നോളം അനുഭവിച്ചിട്ടുള്ള, ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ സകല മുറിവുകളും കർത്താവ് വച്ചുകെട്ടുന്ന നിമിഷമാണ്. അതുകൊണ്ട് നീ കൊണ്ട് നടക്കുന്ന ഹൃദയത്തിന്റെ ഭാരം എന്തുവാകട്ടെ മോളെ, മോനെ, നിനക്ക് ചുമക്കാവുന്നതിനപ്പുറമായ ഭാരം നീ കൊണ്ട് നടക്കുന്നുണ്ടാകാം. നിന്റെ രാത്രിയുടെ യാമങ്ങളിലെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്ന ഹൃദയഭാരം ഒരുപക്ഷെ നീ വഹിക്കുന്നുണ്ടാകാം. മക്കളെ ഓർത്തോ, ജീവിത പങ്കാളി ഓർത്തോ, കുടുംബത്തിന്റെ അവസ്ഥകളെ ഓർത്തൊക്കെ വല്ലാതെ ഹൃദയത്തിൽ അസ്വസ്ഥതകളും ഭാരവും കൊണ്ട് നടക്കുന്ന മകനോ മകളോ ആകട്ടെ, ഇവരുടെ സാമ്പത്തികമായി വല്ലാതെ ഞെരുങ്ങുന്നുണ്ടാകാം. വല്ലാത്ത ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ പ്രതികൂലങ്ങളുടെ അനുഭവങ്ങളിലാകാം ഒരുപക്ഷെ നിന്റെ ജീവിതം. പക്ഷെ കുടുംബ ബന്ധങ്ങളിലൊക്കെ വല്ലാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നുണ്ടാകാം. വചനത്തിന്റെ വാഗ്ദാനമാണ് അവിടെ നിന്ന് നിന്റെ ഹൃദയം സുഖപ്പെടുത്തുമെന്നാ പറഞ്ഞത്. തകർന്ന നിന്റെ ഹൃദയത്തെ സുഖപ്പെടുത്തുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അത് വിശ്വസിക്കുക. എന്നിട്ട് കർത്താവിനോട് പറ, തമ്പുരാനെ, എൻ്റെ ഹൃദയത്തിന്റെ ഭാരം നീ എടുത്ത് എനിക്ക് സൗഖ്യം തരണമേ.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ അതേ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ ഹൃദയം വിങ്ങുന്നതും വേദനിക്കുന്നതും അറിയുന്ന ഒരു ദൈവം നിന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കി പോകില്ല എന്ന് വാഗ്ദാനം ചെയ്ത് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മോളെ, നിന്റെ ഹൃദയം വിങ്ങുന്നത് ഈ ഹൃദയത്തിന് മനസ്സിലാക്കാൻ പറ്റും. നിന്റെ ഹൃദയം വേദനിക്കുന്നത് ഈ ഹൃദയത്തിന് മനസ്സിലാക്കാൻ പറ്റും. കർത്താവ് ഈ അൾത്താരയിൽ നിന്നെ കാണുന്ന സമയമാണ്. മോളെ, നിന്റെ വേദനകൾ ഈശോ കാണുന്ന സമയമാണ്. നിന്റെ ഹൃദയഭാരം നീ കർത്താവിനെ ഏൽപ്പിക്ക്, അവനത് ഏറ്റെടുക്കുന്ന സമയമാണ്. വചനത്തിൽ കൂട്ടിച്ചേർക്കുന്നില്ലേ, നിന്റെ മുറിവുകൾ അവിടുന്ന് വച്ചു കെട്ടുകയും ചെയ്യുമെന്ന്. എന്തോരം നീ മുറിഞ്ഞിട്ടുണ്ട്. ഇന്നും പല മുറിവുകളല്ലേ നിന്റെ ജീവിതത്തിൽ നിന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നേ. കുടുംബാംഗങ്ങളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ ഏറ്റെടുക്കേണ്ടി വന്ന നിരവധിയായ മുറിവുകള്, ഒരുപക്ഷെ കുഞ്ഞുനാൾ മുതൽ ഇന്നോളം നീ അനുഭവിച്ചിട്ടും കടന്നുപോയിട്ടുള്ളതുമായ ചില ജീവിതത്തിന്റെ തിക്താനുഭവങ്ങൾ, മുറിവേറ്റ ഓർമ്മകള്, തിരസ്കരണങ്ങൾ, ഒറ്റപ്പെട്ടു പോയ ജീവിതത്തിന്റെ അനുഭവങ്ങള്, കളിയാക്കപ്പെട്ടത്, പരിഹസിക്കപ്പെട്ടത്, മാറ്റി നിർത്തപ്പെട്ടത്, അങ്ങനെ നിരവധിയായ മുറിവുകള് ഇന്നും നിന്റെ മനസ്സിലില്ലേ? മായാതെ കിടക്കുന്നില്ലേ? നിന്റെ സൗഖ്യം കിട്ടാത്ത എല്ലാ ഓർമ്മകളെയും വച്ചുകെട്ടാൻ, സുഖപ്പെടുത്താൻ കഴിയുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈശോട് പറ, ഈശോയെ ഞാൻ മുറിവേറ്റവനാണ്, ഈശോയെ ഞാൻ മുറിവേറ്റവളാണ്, ഒത്തിരിയേറെ വെറുപ്പും വിദ്വേഷമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സിൻ്റെ ഉടമയാണ് ഞാനെന്ന്, ആരെ ഉൾക്കൊള്ളാൻ പറ്റണില്ല, അംഗീകരിക്കാൻ പറ്റണില്ല, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം എനിക്കുണ്ട്. അങ്ങനെ മനസ്സിന് മുറിവേറ്റു എന്ന് വെളിപ്പെടുത്തുന്ന സ്വഭാവത്തിന്റെ വൈകല്യങ്ങളുമായി ജീവിക്കുന്ന മകനോ മകളോ ആണോ? ഈശോട് പറ, ഈശോയെ ഞാൻ മുറിവേറ്റവനാണ്, എന്നെ സുഖപ്പെടുത്താൻ പറ. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത, മനസ്സുകൊണ്ട് ആലോചിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങളെ പ്രതി കുറ്റാരോപണങ്ങളും തെറ്റിദ്ധാരണകളും സംശയിക്കപ്പെടുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ ഒരുപക്ഷെ നീ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടോ? കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊടുക്ക്. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ, അന്യായമായി നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ ക്ഷമയോടെ അത് സഹിച്ചാൽ അത് അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്ന്. അന്യായമായിട്ട്, ന്യായമായിട്ടല്ല, അന്യായമായി നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ, വേദനിപ്പിക്കപ്പെടുമ്പോൾ, കുറ്റാരോപിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ ക്ഷമയോടെ അത് സഹിച്ചാൽ അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്നല്ലേ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവേ, നീ സുഖപ്പെടുത്തുന്ന ദൈവമാണല്ലോ. പുറപ്പാട് 15:26 അങ്ങ് വാഗ്ദാനം ചെയ്തതാണല്ലോ അങ്ങ് സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന്. യെശയ്യാ 53:5 അങ്ങ് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണല്ലോ, ഈശോയെ നിന്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ടെന്ന്.
1 പത്രോസ് 2:24 അങ്ങ് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് നിന്റെ മുറിവിൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടെന്നാണല്ലോ. ഈശോയെ, അങ്ങ് ലോകത്തിലേക്ക് വന്നതുപോലും ഞങ്ങളുടെ മുറിവുകൾക്ക്, ഞങ്ങളുടെ ഓർമ്മകൾക്ക്, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ വേദനകൾക്കും സൗഖ്യം തരാനും കൂടിയാണല്ലോ. ഈശോയെ, സൗഖ്യം ആവശ്യമുള്ള ഒത്തിരി മക്കള് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. മുറിഞ്ഞ മനസ്സുമായി കഴിയുന്നവരുണ്ട്. ജീവിതത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോയവരിതിനകത്തുണ്ട്. എല്ലാവരുടെയും നടുവിൽ ആരുമില്ല എന്നുള്ള തോന്നലുമായി കഴിയുന്നവരുണ്ട്. ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ആരും എന്നെ, എൻ്റെ വേദന, എൻ്റെ സങ്കടങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള മനോഭാരം പേറുന്നവരുണ്ട്. എന്തേ ഞാൻ ഇങ്ങനെയായി, എന്തേ എൻ്റെ ജീവിതം ഇങ്ങനെയായി, എൻ്റെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയല്ലോ, എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചല്ലോ എന്നോർത്ത് നിരാശയിലും ആകുലതയിലും കഴിയുന്ന മക്കൾ ഇതിനകത്തുണ്ട്. വർഷങ്ങളും നാളുകളും പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചില ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് വല്ലാതെ കരയുന്നവരും വിലപിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുണ്ട്. ഈശോയെ, ഇവിടെ മുറിവുകളെ വെച്ച് കെട്ടാൻ നിനക്കേ പറ്റൂ. നീ മുറിവുണക്കുന്ന കർത്താവാണല്ലോ. വചനത്തിൽ അത് പറഞ്ഞത്, അങ്ങ് പറഞ്ഞത് അത് തന്നെയാണല്ലോ. ഈശോയെ, അങ്ങ് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചു കെട്ടുകയും ചെയ്യുന്നു. ഈശോയെ, നിമിഷം അങ്ങവരുടെ മുറിവുകളെ വെച്ച് കെട്ടുന്ന നിമിഷമായിട്ട് മാറട്ടെ. ഈശോയെ, എത്ര ആഴമേറിയ മുറിവാകട്ടെ, ഈശോയെ, എത്ര നാൾ പഴക്കമുള്ള മുറിവുകളാകട്ടെ, ഈശോയെ നിന്റെ വലതുകരം നീട്ടണമേ, നിന്റെ മുറിവേറ്റ കരം നീട്ടണമേ. ഈശോയെ, മക്കൾക്ക് സൗഖ്യം നൽകണമേ. ആ മുറിവിൽ നിന്നൊഴുകുന്ന രക്തം ഇവരുടെ ശിരസ് മുതൽ പാദം വരെ ഒഴുകിയിറങ്ങട്ടെ. സൗഖ്യം ആവശ്യമുള്ള മേഖലകളിലേക്ക്, വൈകാരികമായി നിൽക്കുന്ന സമ്മർദ്ദങ്ങളിലേക്ക് കർത്താവേ നിന്റെ സൗഖ്യം ഒഴുകട്ടെ, നിന്റെ സൗഖ്യം ഒഴുകട്ടെ. മനസ്സിന്റെ ഭാരം നീങ്ങിപ്പോകട്ടെ. അമിത ദുഃഖത്തിൽ അടിമപ്പെട്ടു പോയവര്, ഭയചിന്തയോടെ കഴിയുന്നവര്, നിരാശകൾക്കും ആകുലതകൾക്കും അടിമപ്പെട്ടു പോയ മക്കള്, പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ഭാരപ്പെടുന്നവര്, ഈശോയെ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകണമേ. ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. Hallelujah, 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 hallelujah. സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും മക്കളിൽ നിന്ന് പോലും നേറുന്ന വേദനയും നൊമ്പരവും ഏറ്റെടുക്കേണ്ടി വന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ട്. ഈശോയെ, അവർക്ക് സൗഖ്യം നൽകണമേ, സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് മക്കളെ, സൗഖ്യം ആവശ്യമുള്ള മേഖലകള്, ഹൃദയത്തിന്റെ ഭാരം, ഇതെല്ലാം കർത്താവിന്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നിന്നെ സുഖപ്പെടുത്താൻ കഴിവുള്ള കർത്താവ്, നിന്റെ ഹൃദയത്തിന്റെ വേദനകൾ ഏറ്റെടുക്കുന്ന കർത്താവ്, ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഹൃദയഭാരം ഇറക്കി വെച്ച് കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
ഹല്ലേലൂയ. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. തമ്പുരാനെ, ഇവരുടെ മുറിവുകളെ നീ വെച്ച് കെട്ടണമേ. ഇവരുടെ മുറിവേറ്റ ഓർമ്മകളിലേക്ക് നിന്റെ പരിശുദ്ധ രക്തം ഒഴുകണമേ. സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഞ്ചിക്കപ്പെട്ടതിന്റെ ഓർമ്മയുമായി കഴിയുന്നവരുണ്ട്. സ്നേഹിക്കപ്പെടാതെ പോയതിന്റെ നൊമ്പരം പേറുന്നവരുണ്ട്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ഭാരം ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരുണ്ട്. യേശുവേ, ഈശോയെ സുഖപ്പെടുത്തണമേ. കർത്താവേ, സുഖപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ആശ്വാസം നീയേ, ആശ്രയം നീ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോയെ ആരാധന. കരങ്ങൾ കൂപ്പി ഈശോയെ,
ഇമ്പവും നീയേ, ഇണയും നീ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. എന്നേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. എന്നേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ഹല്ലേലൂയ, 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 ആമേൻ.
ഈശോയെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവെ കരുണ കാണിക്കണം, സുഖപ്പെടുത്തണമേ കർത്താവെ.
ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ.
ഒട്ടുമേലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കുന്ന നിമിഷമാണ്. നമ്മളെല്ലാ പ്രത്യേക നിയോഗങ്ങളെയും സമർപ്പിക്കാം. നമ്മളോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവരെ പ്രത്യേകം നമുക്ക് ഓർക്കാം. കുടുംബങ്ങളിൽ പ്രാർത്ഥന ആവശ്യമുള്ളവരെ അൾത്താരയോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ലോകമെമ്പാടുമിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും തമ്പുരാനെ നീ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, യേശുവേ, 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 യേശുവേ. യേശുവേ, യേശുവേ.